ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരി ഓം. അടുത്തതായി നമുക്ക് 13ഉം 14ഉം നാമങ്ങൾ കാണാം. ശ്ലോകം 2 തന്നെ. ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഃ അവ്യയഃ പുരുഷഃ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച. ഇതിൽ അവ്യയ പുരുഷ എന്ന രണ്ട് നാമങ്ങളാണ് കാണുന്നത്. അവ്യയ എന്നാൽ നാശമോ മാറ്റങ്ങളോ ഒന്നും ഇല്ലാത്തവൻ. ശങ്കരഭാഷ്യം പറയുന്നത് ന വേദി ന അസ്യ വ്യയഃ വിനാശോ വികാരോ വിദ്യത ഇതി അവ്യയ അജരോ അമരോ അവ്യയ ഇതി ശ്രുതേ. വ്യയം ഇല്ലാത്തവൻ, വിനാശമോ വികാരങ്ങളോ അല്ലെങ്കിൽ മാറ്റങ്ങൾ ഇല്ലാത്തവൻ ആണ് അവ്യയ. അജരനും അമരനും അവ്യയനുമാണ് ഭഗവാൻ എന്ന ശ്രുതിയിൽ പറയുന്നു. ഉള്ളത് നശിക്കുകയോ കുറഞ്ഞു പോവുകയോ ചെയ്യുന്നതാണ് വ്യയം എന്ന് പറയുന്നത്. ശരീരത്തിന്റെ ഷഡ് വികാരങ്ങൾ, അതായത് അസ്ഥി, ജായതേ, വർദ്ധതേ, വിപരിണമതേ, അവക്ഷീയതേ, വിനശ്യതി, ഇതാണ് ഷഡ് വികാരങ്ങൾ. ഉണ്ടായി, ഇരുന്ന്, വർദ്ധിച്ച്, പരിണമിച്ച്, അവക്ഷയിച്ച്, അതായത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ബലഹീനത വന്നിട്ട് മരിക്കുക. ഇതാണ് ആറ് വികാരങ്ങൾ, ആറ് മാറ്റങ്ങൾ. ശരീരത്തിന്റെ ഈ വികാരങ്ങൾ ശരീരിയായ പരമാത്മാവിനെ ബാധിക്കുന്നില്ല. ഷഡ്വികാരങ്ങളിൽ അപക്ഷീയവും ക്ഷീണിക്കൽ നാശവുമാണ് ഇവിടെ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും ഒരു ആകാരം അല്ലെങ്കിൽ ഒരു ഫോം ഉള്ള ഒരു വസ്തുവിനെ വികാരങ്ങൾ അല്ലെങ്കിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. മൺകുടമുണ്ടാക്കുന്ന മണ്ണിന് മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നില്ല, അതിന് പ്രത്യേകിച്ചൊരു ഫോമില്ല. അതുകൊണ്ട് അത് എപ്പോഴും മണ്ണ് മണ്ണായിട്ട് തന്നെ ഇരിക്കും. അതൊരു കുടമായി കഴിയുമ്പോഴാണ് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. കുടം എന്നത് ഒരു വസ്തുവല്ല, ശരിക്കും വസ്തുവായ മണ്ണിന്റെ ഒരു പ്രത്യേക രൂപത്തിലിരിക്കുന്നതിൻ്റെ ഒരു പേര് മാത്രമാണ് കുടം എന്ന് പറയുന്നത്. സ്വസ്വരൂപത്തിലിരിക്കുന്ന ബ്രഹ്മൻ നിർവികാരനാണ്, മാറ്റങ്ങളൊന്നുമില്ലാത്തവനാണ്, അവ്യയമാണ്. അത് മായാശക്തിയോടുകൂടി ജഗത് ആയിക്കഴിഞ്ഞാൽ സദാ സവികാരവുമാണ്. ബ്രഹ്മൻ ജഗത്താകുന്നത് സൃഷ്ടിക്കുക എന്നൊക്കെ പറയും, പക്ഷേ it's only A manifestation. ആ മായാശക്തിയോട് കൂടി ചേർന്ന് കഴിയുമ്പോഴാണ് ജഗത്തായിട്ട് കാണപ്പെടുന്നത്. അങ്ങനെ ഈ പ്രപഞ്ചമായിട്ട് കാണപ്പെടുമ്പോൾ അത് സദാ വികാരമാണ്, അതായത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതാണ്.
ഒരു കുടം പോലെ തന്നെ ജഗത്തും ഒരു വസ്തുവല്ല, സാക്ഷാൽ വസ്തു ബ്രഹ്മൻ തന്നെയാണ്. ആ ബ്രഹ്മന്റെ ഒരു നാമരൂപം മാത്രമാണ് ജഗത്തെന്ന് പറയുന്നത്. മാണ്ഡൂക്യോപനിഷത്തിൽ ബ്രഹ്മൻ എന്നല്ല, അവിടെ ചതുർത്ഥം അല്ലെങ്കിൽ തുരീയൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ബ്രഹ്മനെ വിവരിക്കുന്ന പല വിശേഷണങ്ങളുണ്ട്. അതായത് 7-ാമത്തെ ശ്ലോകത്തില് കുറേ ഇത് പറഞ്ഞിട്ടാണ് ആ തുരീയനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതിലൊന്നാണ് ഏകാത്മപ്രത്യയസാരം എന്നുള്ളത്. ജാഗ്രത അവസ്ഥയിലും സ്വപ്നാവസ്ഥയിലും സുഷുപ്തി അല്ലെങ്കിൽ ഗാഢനിദ്രാവസ്ഥയിലും ഉള്ള ആത്മാവ് ഒന്ന് തന്നെയാണ്. ആ ആത്മാവാണ് തുരീയൻ. ഉണർന്നിരിക്കുമ്പോൾ നാം നമ്മുടെ ശരീരവും മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം ഉപയോഗിച്ച് ഈ പ്രപഞ്ചത്തെ അറിയുന്നു, അനുഭവിക്കുന്നു. അതേ ഞാൻ തന്നെയാണ് സ്വപ്നാവസ്ഥയിൽ എൻ്റെ മനസ്സ് മാത്രം ഉപയോഗിച്ച് ഉണർന്നിരിക്കുമ്പോഴുണ്ടായ അനുഭവങ്ങളെ സ്വപ്നരൂപത്തിൽ കാണുന്നത്. അതും ഞാൻ തന്നെയാണ്. അവിടെ ശരീരമോ ഇന്ദ്രിയങ്ങളോ ചിത്തമൊഴിച്ചുള്ള മറ്റെന്തകരണങ്ങളോ ഒന്നുമില്ല. ജാഗ്രത്തിൽ ശരീരമുണ്ടായിരുന്നു, മനസ്സുണ്ടായിരുന്നു, ഇന്ദ്രിയങ്ങളുണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. സ്വപ്നത്തിലോ അതൊന്നുമില്ല, ചിത്തവും ഞാനും മാത്രമാണുള്ളത്. എന്നാൽ സുഷുപ്തിയിൽ ഇതൊന്നുമില്ല, ശരീരവുമില്ല, ഇന്ദ്രിയങ്ങളുമില്ല, അന്ധകരണവുമില്ല, ഒന്നുമില്ല. എന്നാലും ഞാൻ ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ നന്നായി ഉറങ്ങി എന്ന് പറയാൻ കഴിയുന്നത്. അങ്ങനെ ഈ മൂന്നവസ്ഥയിലും മാറ്റമില്ലാതെ ഇരിക്കുന്ന ആത്മാവാണ് ഞാൻ. അതാണ് എൻ്റെ ആത്മാവ് അല്ലെങ്കിൽ ആത്മാവ്. ഇനി ബാല്യകാലത്തിലുള്ള ഞാൻ തന്നെയാണ് കൗമാരത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലും ഒക്കെയുള്ളത്. 85 വയസ്സായ ഒരു മുത്തശ്ശൻ 6 മാസം പ്രായമുള്ളപ്പോൾ എടുത്ത ഒരു ഫോട്ടോ കാണിച്ചിട്ട് പറയും, ഇത് ഞാനാണ് കേട്ടോ മോനെ. 6 മാസം പ്രായമുള്ള ആ കുഞ്ഞിനും ആ ഫോട്ടോയിലുള്ള കുഞ്ഞിനും 85 വയസ്സുള്ള ഈ മുത്തശ്ശനിലും പൊതുവായിട്ട് എന്താ ഉള്ളത്? ഒന്നും തന്നെ ഇല്ല. നമ്മുടെ ശരീരത്തിലെ ഓരോ കോശവും ഓരോ സെല്ലും 7 വർഷത്തിൽ മാറിക്കൊണ്ടിരിക്കും. 7 വർഷം കഴിയുമ്പോൾ ആ സെല്ല് പോയി അതിൻ്റെ സ്ഥലത്ത് പുതിയൊരു സെല്ല് വരും. അതായത് ഇന്ന് നമ്മുടെ ശരീരത്തിലുള്ള ഒരു കോശവും ഒരു സെല്ലും 7 വർഷം കഴിയുമ്പോൾ ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ ഓരോ 7 വർഷം കൂടുമ്പോഴും നമുക്കൊരു പുതിയ ശരീരമാണുള്ളത്. എല്ലാ സെല്ലുകളും മാറിക്കഴിഞ്ഞിട്ടുണ്ടാവും. മനസ്സോ ഓരോ ദിവസവുമല്ല ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്നതാണ് മനസ്സ്. ഇപ്പോഴത്തെ മനസ്സല്ല അടുത്ത നിമിഷം നമുക്കുള്ളത്. ഒരു ശിശുവിൻ്റെ മനസ്സും ഒരു ബാലന്റെ മനസ്സും ഒരു യുവാവിൻ്റെ മനസ്സും മുത്തശ്ശന്റെ മനസ്സും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഒരുപാട് ചേഞ്ചുകൾ വന്നു കഴിഞ്ഞു ആ മനസ്സിൽ.
ഇനി ഇന്ദ്രിയങ്ങളെ നോക്കിയാലോ, അവിടെയും ബാല്യത്തിലുള്ള ഇന്ദ്രിയങ്ങളല്ല മുത്തശ്ശനിപ്പോൾ ഉള്ളത്. ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ ആ കണ്ണും ചെവിയൊക്കെ ഭൗതിക ശരീരത്തിന്റെ പാർട്ടല്ല, ആ ശക്തിയാണ് ഇന്ദ്രിയ ശക്തി, കാഴ്ചശക്തി, കേൾവിശക്തി, അതിനൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. കൊച്ചുകുട്ടിക്ക് ഒന്നും ആവശ്യമില്ല, എല്ലാം നാച്ചുറലായിട്ടുള്ള ഇതുകൊണ്ട് കാണാൻ പറ്റും. ഇപ്പോഴോ കണ്ണ് കാണണമെങ്കിൽ കണ്ണാടി വെക്കണം, ചെവിയിലൊരു സാധനം വെക്കണം, ചെവിയിലെല്ലാം കേൾക്കണമെങ്കിൽ, അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളും മാറിക്കഴിഞ്ഞു. പിന്നെ ഈ മുത്തശ്ശനും ഈ കുട്ടിയും എങ്ങനെയാണ് ഒന്നാകുന്നത്? അതാണ് ആത്മാവ്. ആ 6 മാസമുള്ള കുട്ടിയിലും ഈ മുത്തശ്ശനിലും ഇരിക്കുന്ന ഞാൻ മാറുന്നില്ല. അങ്ങനെ ഒരിക്കലും മാറാത്ത ആ ആത്മാവാണ് അവ്യയം എന്ന് പറയുന്നത്. ഇതാണ് ഏകാത്മ പ്രത്യയസാരം. ഉപനിഷത്തുകളിൽ ഭഗവാനെ അചരൻ, അമരൻ, അവ്യയൻ എന്നൊക്കെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ജരാമരണങ്ങളോ വൃദ്ധി ക്ഷയങ്ങളോ ഇല്ലാത്തവനാണ് പരമേശ്വരൻ, മഹാവിഷ്ണു. ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്വയം പറയുന്നുണ്ടല്ലോ, വേദാവിനാശിനം നിത്യം യ ഏനം അജം അവ്യയം. രണ്ടാം ചാപ്റ്ററിൽ തന്നെയാണ് ഇത് പറയുന്നത്. ആത്മാവ് ജനനമില്ലാത്തവനും നിത്യവും ഏറ്റക്കുറവില്ലാത്തതും നാശമില്ലാത്തതുമാവുന്നു. ഇനി അടുത്തത് പുരുഷ. പുരുഷ എന്ന് പറയുന്ന ഈ നാമം 406 വീണ്ടും വരുന്നുണ്ട്, 2 പ്രാവശ്യം വരുന്നുണ്ട് ഈ നാമം. ഇതൊരു വളരെ വളരെ അധികം അർത്ഥങ്ങളുള്ള ഒരു വാക്കാണ്. വെരി ലോഡഡ് വേർഡ് എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. ഇതിന്റെ സരളമായിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള അർത്ഥം പുരത്തിൽ അല്ലെങ്കിൽ ശരീരമാകുന്ന നഗരത്തിൽ വസിക്കുന്നവൻ. ഇത് ശങ്കരഭാഷ്യം കുറച്ച് വളരെ നീളമുള്ള ഒരു ഭാഷ്യമാണ്. എന്തായാലും ഞാൻ ഒന്ന് വായിക്കാം, അത് കഴിഞ്ഞിട്ട് അതിന്റെ മലയാളത്തിൽ പറയാം. പുരം ശരീരം തസ്മിൻ സേതേ ഇതി പുരുഷഃ, പുരാ ഏവ ആസീതി ഇതി പുരുഷഃ, പുരുഷു ഭൂരിഷു ഉത്കർഷശാലിഷു സത്വേഷു സീദതീതി പുരുഷഃ, പുരൂണി ഫലാനി സനോതി ദദാതീതി വാ പുരൂണി ഭുവനാനി സംഹാരസമയേ സ്യന്തി അന്തം കരോതി ഇതി വാ പൂർണത്വാത് പൂരണത്താദ് വാ സദനാത് വാ പുരുഷഃ. ഇതാണ് ഇതിന്റെ ഒരു നിർവചനമായിട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് എക്സാമ്പിളും അതും ഇതൊക്കെ കൂടെ പറയുന്നുണ്ട്. നമുക്കിപ്പോൾ അതിന്റെ മലയാളത്തിലുള്ള അർത്ഥം നോക്കാം. ഈ പുരുഷ എന്ന വാക്കിന് അർത്ഥം പലതരത്തിലും പറയുന്നുണ്ട്. സംസ്കൃതത്തിലെ പല ധാതുവിൽ നിന്നും ഈ വാക്കിനെ നിർവചിക്കാം. നമുക്ക് കുറച്ച് നമ്മൾ കാണാം. പുരം ശരീരം തസ്മിൻ സേതേ ഇതി പുരുഷ എന്ന് പറഞ്ഞാൽ പുരം എന്ന വാക്കിന് ശരീരം എന്നാണ് മഹാഭാരതത്തിൽ ഭീഷ്മർ യുധിഷ്ഠിരനോട് പറഞ്ഞിരിക്കുന്നത്.
ഈ ഭൗതിക ശരീരം 9 ഗോപുരങ്ങളുള്ള ഒരു നഗരമാണ്. പ്രാണനും പഞ്ചേന്ദ്രിയങ്ങളും അന്തഃകരണവും ചേർന്ന ഈ പുരത്തിൽ സർവവ്യാപിയായി യാതൊരു മാറ്റവുമില്ലാതെ പരമാത്മാ ശയിക്കുന്നു. അങ്ങനെ പുരത്തിൽ വസിക്കുന്നവൻ പുരുഷൻ. അടുത്തത് പുരാ ഏവ ആസീതി ഇത് പുരുഷ. പുരാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് തന്നെ. എന്തിനു മുമ്പ്? സൃഷ്ടിക്ക് മുമ്പ്. സൃഷ്ടിക്ക് മുമ്പ് തന്നെ ഉണ്ടായിരുന്ന ഏക വസ്തുവാണ് ബ്രഹ്മൻ. അങ്ങനെ സൃഷ്ടിക്ക് മുമ്പുണ്ടായിരുന്ന ഏക വസ്തുവാണ് ബ്രഹ്മൻ അല്ലെങ്കിൽ ആത്മാവ്. അതിനാൽ പുരുഷൻ. ഇവിടെ പുരാ എന്നതിന് വളരെ പണ്ട്, തുടക്കത്തിൽ എന്നൊക്കെയാണ് അർത്ഥം. ലോക സൃഷ്ടിക്ക് മുമ്പ്, പ്രപഞ്ചത്തിനെ ഉണ്ടാക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ പ്രപഞ്ചം പ്രകടമാകുന്നതിന് മുമ്പ്, മാനിഫെസ്റ്റേഷനിൽ വരുന്നതിന് മുമ്പ് ഭഗവാൻ മാത്രമേ സത് അല്ലെങ്കിൽ ഉണ്മയുടെ രൂപത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. അബ്സല്യൂട്ട് എക്സിസ്റ്റൻസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഛാന്ദോഗ്യോപനിഷത്തിൽ പറയുന്നു, സദൈവ സൗമ്യ ഇതമഗ്രെ ആസീത് ഏകമേവ അദ്വിതീയം. ഇതം എന്നാൽ ഈ കാണുന്ന അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ഫോമിൽ കാണപ്പെടുന്ന ഈ പ്രപഞ്ചം അഗ്രേ സൃഷ്ടിക്ക് മുമ്പ് ഏകവും അദ്വിതീയവുമായ സത്ത് മാത്രമായിരുന്നു. ഇനി അടുത്തത് പുരുഷു ഉത്കർഷശാലിഷു സീതീതി പുരുഷ. എല്ലാ വസ്തുക്കളിലും വിഭൂതി രൂപത്തിൽ തിളങ്ങുന്നതിനാൽ പുരുഷൻ. അല്ലെങ്കിൽ പൂരുക്കളിൽ, പൂരുക്കൾ എന്ന് പറഞ്ഞാൽ അതായത് ഉത്കർഷശാലികളായ സത്വങ്ങളിൽ അല്ലെങ്കിൽ ജീവന്മാരിൽ, ഉത്കർഷശാലികളായ ജീവന്മാരിൽ അല്ലെങ്കിൽ വളരെ ചൈതന്യമുള്ള വളരെ വിഭൂതികളുള്ള ആൾക്കാരിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് പുരുഷൻ. ഭഗവത്ഗീതയിലെ വിഭൂതി യോഗത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട്,
യദ്യദ് വിഭൂതിമത്സത്വം ശ്രീമദ് ഊർജിതമേവ വാ തത്തദേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം.
എവിടെയെങ്കിലും എന്തെങ്കിലും വിഭൂതി അല്ലെങ്കിൽ മഹത്വം ഉണ്ടെങ്കിൽ അത് എൻ്റെ പരമമായ വിഭൂതിയുടെ ഒരംശം മാത്രമാണ്. ഇനി മറ്റൊരു അർത്ഥം പറഞ്ഞാൽ പുരൂണി ഫലാനി സനോതി ദദാതി ഇതി പുരുഷ. ധാരാളമായി അനുഗ്രഹം പ്രദാനം ചെയ്യുന്നതിനാൽ പുരുഷൻ. മഹത്തായ മോക്ഷഫലത്തെ തന്നെ ഭക്തജനങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത് ഭഗവാനാണ്. പുരു എന്ന് പറഞ്ഞാൽ ഇവിടെ ധാരാളമായ അല്ലെങ്കിൽ അളവില്ലാത്ത ഫലങ്ങൾ. പുരൂണി എന്ന് പറയുന്ന പുരു എന്നുള്ളതിന്റെ പ്ലൂറലാണ്. ധാരാളമായി അളവില്ലാത്ത ഫലങ്ങൾ അനുഗ്രഹങ്ങൾ നൽകുന്നതിനാൽ പുരുഷൻ. സനോതി എന്നാൽ പ്രദാനം ചെയ്യുക അല്ലെങ്കിൽ നൽകുക. ഇനി പുരൂണി ഭുവനാനി സംഹാര സമയേ ശ്രുതി അന്തം കരോതി ഇതി പുരുഷ.
പ്രളയ സമയത്ത് എല്ലാത്തിനെയും, പുരങ്ങളെയും ഭുവനത്തെ, ഭുവനം എന്ന് പറഞ്ഞാൽ ഭൂമി തന്നെ, എല്ലാ പുരങ്ങള് പല നഗരങ്ങള്, നഗരങ്ങളെയും ഈ ഭൂമിയെ തന്നെ സംഹരിക്കുന്നതിനാൽ പുരുഷൻ. ഒരു സൃഷ്ടിയുടെ അവസാന സമയത്ത് ഭഗവാൻ താൻ തന്നെ സൃഷ്ടിച്ച എല്ലാത്തിനെയും തന്നിലേക്ക് തന്നെ പിൻവലിക്കുന്നു. സതി എന്നാൽ നശിപ്പിക്കുക എന്നാണ് അർത്ഥം. പൂർണ്ണത്വാത് പൂർണാത് വാ സദനാത് വാ പുരുഷ. പൂർണ്ണനായതുകൊണ്ടും എല്ലായിടവും നിറഞ്ഞ അവയ്ക്കെല്ലാം ജീവൻ കൊടുത്തുകൊണ്ട് നിൽക്കുന്നത് കൊണ്ടും ഭഗവാൻ പുരുഷനാണ്. അതായത് പൂർണ്ണനും സർവവ്യാപിയുമാണ് ഭഗവാൻ എന്നർത്ഥം. പൂരയതി ഇതി പുരുഷ എന്ന അർത്ഥമെടുത്താൽ അവനെ കൂടാതെ, ഭഗവാനെ കൂടാതെ നിലനിൽപ്പ് അസാധ്യമാണ് എന്നാണ്. ആത്മാവില്ലെങ്കിൽ എല്ലാം ജഡമാണ്. ദേഹത്തിനെയും മനസ്സിനെയും ബുദ്ധിയെയും പ്രകാശിപ്പിക്കുന്ന ഈ ആത്മാവ് തന്നെ എല്ലാ ശരീരത്തിന്റെയും ജീവനായി നിൽക്കുന്നു. ഭക്തന്മാരുടെ ഹൃദയത്തിൽ സന്തോഷം നിറയ്ക്കുന്നവനെന്ന അർത്ഥത്തിലും പുരുഷൻ എന്ന് പറയാം. ഭക്താനാം ഹൃദയം പൂരയതി ഇതി പുരുഷ. സകല സന്തോഷവും ഐശ്വര്യവും ഭഗവാന്റെ മാത്രം അനുഗ്രഹമാണ്. ബാഹ്യമായ സമ്പത്തും ബന്ധുബലവും അധികാരവുമൊക്കെയാണ് സന്തോഷം തരുന്നതെന്ന് മനുഷ്യർ വിചാരിക്കുന്നു. എന്നാൽ ഭഗവത് പ്രസാദമില്ലാതെ ഇതൊന്നും ഉണ്ടാവുകയില്ല എന്നതാണ് സത്യം. പൂർവമേവാഹം ഇതി ഹാസം ഇതി തത് പുരുഷസ്യ പുരുഷത്വം ഇതി ശ്രുതേ. ഞാൻ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു എന്നതാണ് പുരുഷന്റെ പുരുഷത്വം എന്ന ശ്രുതിവാക്യമുണ്ട്. ഇങ്ങനെ പല അർത്ഥത്തിലും ഈ നാമത്തെ വ്യാഖ്യാനിക്കുന്നത് പരമാത്മാവിന്റെ ശരിയായ സ്വരൂപം മനസ്സിലാക്കാൻ വേണ്ടിയാണ് എന്ന് പൂജ്യ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമി പറയുന്നു. ഇങ്ങനെ പല വിധത്തിലും പറഞ്ഞ് ഭഗവാൻ ഇതെല്ലാം ആണ് എന്നുള്ളത് മനസ്സിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അടുത്തത് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.